നമുക്കൊരു subscriber name challenge ചെയ്ത് നോക്കിയാലോ?
എനിക്ക് രണ്ട് മൂന്ന് തവണ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ള ഒരു subscriber name challenge ആട്ടോ ഈ ഒരു ചലഞ്ച് എന്ന് പറഞ്ഞാൽ. ഞാൻ ആദ്യമായിട്ടാണ് subscriber name challenge ചെയ്യുന്നത്. അതുകൊണ്ട് കൂടി തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ലെറ്റർ എന്ന് പറയുന്നത് എസ് ആണ്. എസ് വെച്ച് ഞാൻ സമൂസയാണ് കഴിക്കുന്നത്. സമൂസ നല്ല ചൂടുള്ളത് കൊണ്ട് ഭയങ്കര ടേസ്റ്റായിരുന്നു കഴിക്കാൻ. പിന്നെ സമൂസയോടൊപ്പം മാച്ച് ചെയ്തിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള ചായക്ക് പകരം എച്ച് വെച്ചിട്ട് ഞാൻ ഹോർലിക്സ് ആണ് എടുത്തിട്ടുള്ളത്. ഹോർലിക്സ് ജസ്റ്റ് പൊടിയായിട്ട് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ വെച്ച് മിൽക്ക് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ഹോർലിക്സ് പോലെ കലക്കി കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ആറ് വെച്ചിട്ട് നമ്മൾ റൈസിൻസ് ആണ് എടുത്തിട്ടുള്ളത്. റൈസിൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ഹെൽത്തിനൊക്കെ ഭയങ്കര നല്ല സാധനം കേട്ടോ. അപ്പം എല്ലാവരും അണ്ടിപ്പരിപ്പൊക്കെ മാറ്റി വെച്ചിട്ട് റൈസിൻസ് അധികം കഴിക്കാറില്ല. അപ്പോൾ പക്ഷേ ഞാൻ റൈസിൻസ് കഴിക്കാറുണ്ട്. അതുകൊണ്ട് റൈസിൻസ് ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇ വെച്ചിട്ട് ഞാൻ എഗ് ഫ്രൈ ആണ്, ഷുഗറൊക്കെ ആഡ് ചെയ്തിട്ട് ഒരു എഗ് ഫ്രൈ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ വൈ വെച്ചിട്ട് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. വൈ വെച്ചിട്ട് ഞാൻ യിപ്പി നൂഡിൽസാണ് എടുത്തിട്ടുള്ളത്. യിപ്പി എൻ്റെ ഫേവറേറ്റ് കേട്ടോ. ഞാൻ യിപ്പിയാണ് അധികം വാങ്ങിക്കാറുള്ളത്. എൻ്റെ വീഡിയോസൊക്കെ കണ്ടാലറിയാം ഞാൻ അധികവും യിപ്പീസാണ് വാങ്ങിക്കാറുള്ളത്. പിന്നെ വൈ ഒരു വല്ലാത്ത അക്ഷരമായതുകൊണ്ട് വൈ വെച്ചിട്ടൊന്നും കിട്ടിയില്ല. അപ്പം നമ്മൾ വൈ വെച്ചിട്ട് യിപ്പി എടുക്കാമെന്ന് വെച്ചു. പിന്നെ എ വെച്ചിട്ട് ഒരു ഈവനിങ് ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം അവിൽ മിൽക്ക് ഉണ്ടാക്കി കുടിക്കാമെന്ന് വെച്ചു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. ജസ്റ്റ് നട്ട്സ്, പാല്, പിന്നെ അവിലൊക്കെ ഷുഗറൊക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ സിമ്പിളാക്കിയിട്ട് ഒരു കുറച്ച് മാത്രം ഒരു അവിൽ മിൽക്ക് ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇനിയും ഒരുപാട് വീഡിയോസായിട്ട് ഞാൻ വരും. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന നെയിംസിനായിരിക്കും ഞാൻ സബ്സ്ക്രൈബർ ചലഞ്ച് ചെയ്യുന്നത്. അപ്പം എല്ലാവരും ഫേവറേറ്റ് ഉള്ള നെയിം ടൈപ്പ് ചെയ്യുക.